നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അകമല പാലം പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് റെയിൽവേ, PWD, revenue ഉദ്യോഗസ്ഥർ സംയുക്ത സ്ഥല പരിശോധന നടത്തി. ആലത്തൂർ MP K രാധാകൃഷ്ണന്റെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധന നടത്തിയത്. 2 കോടി 80 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മിക്കുന്നത്. PWD ബ്രിഡ്ജസിനാണ് നിർമ്മാണ ചുമതല. wadakkanchery ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ മുന്നേറ്റവുമായി മേഖലയിലെ വിവിധ സ്കൂളുകൾ. LP വിഭാഗം അറബിക് കലോത്സവത്തിൽ ഒന്നാം സ്ഥാനത്ത് മുന്നേറ്റം നടത്തുന്നത് 15 സ്കൂളുകൾ. രണ്ടാം ദിനമായ ചൊവ്വാഴ്ച 14 വേദികളിലായാണ് മത്സരം നടക്കുന്നത്. കുണ്ടന്നൂർ മുട്ടിക്കൽ പാലത്തിന്റെ പുനർനിർമ്മാണം വൈകുന്നത് പ്രതിഷേധങ്ങൾക്കിടയാക്കുന്നു. അതേസമയം നിലവിലെ പദ്ധതി അനുസരിച്ച് റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിച്ചാൽ പ്രദേശത്ത് പ്രളയത്തിന് സാധ്യതയുണ്ടെന്നാണ് കിഫ്ബിയുടെ കണ്ടെത്തൽ. റേഷൻ ഡീലേഴ്സ് സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന കടയടപ്പ് സമരത്തിന്റെ ഭാഗമായി തലപ്പള്ളി താലൂക്ക് സംയുക്ത സമര സമിതിയുടെ നേതൃത്വത്തിൽ wadakkanchery യിൽ പ്രതിഷേധ ധർണ നടത്തി. wadakkanchery താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ All Kerala Ration Dealers Association taluk president K Sethumadhavan ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ 107-ാം ജന്മദിനം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. wadakkanchery പ്രസ് ക്ലബ് പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ ഇന്ദിരാഗാന്ധി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി.